കേൾക്കുമ്പോൾ രക്തത്തിന് ചൂട് പിടിപ്പിക്കാൻ കഴിയുകയും കണ്ണിനെ ഈറനണിയിക്കുകയും ചെയ്യുന്നൊരു ഗാനം. ഇന്ത്യയുടെ ഐക്യത്തിന്റെ യഥാർത്ഥ പ്രതീകം. പ്രാണനേക്കാൾ വലുതാണ് പിറന്നു വീണ നാടിന്റെ മാനവും അഭിമാനവുമെന്ന് ചിന്തിച്ച് പോരാട്ടഭൂമിയിൽ സകലതും അർപ്പിച്ച ഒരായിരം മനുഷ്യരുടെ കണ്ണീരാണ്, ത്യാഗമാണ് ഇന്ത്യ. അവരുടെ ത്യാഗവും ചീന്തിയ ചോരയും ബലിയായി നൽകിയ സമരകാലം. ലാത്തിച്ചാർജിനെ ഭയക്കാതെ, വെടിയുണ്ടകളെ കൂസാതെ ആയിരക്കണക്കിന് സമരഭടന്മാർ ഈ ഗീതമാലപിച്ച് മുന്നോട്ടു കുതിച്ചു. ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേ മാതരത്തിന് നവംബർ ഏഴിന് നൂറ്റി അൻപത് വയസ്സ് തികഞ്ഞു. കാർഗിൽ സ്മാരകം മുതൽ ആൻഡമാൻ നിക്കോബാർ സെല്ലുലാർ ജയിൽ ഉൾപ്പെടെ നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ vande mataram ആലപിച്ചുകൊണ്ടാണ് രാജ്യം ദേശീയ ഗീതത്തെ ആഘോഷിച്ചത്. ഇന്ത്യയുടെ ഹൃദയത്തുടിപ്പ്, ഭാരതത്തിന്റെ ആത്മാവ് തുടിക്കുന്ന മന്ത്രം vande mataram. അത് വെറുമൊരു പാട്ടായിരുന്നില്ല. നൂറ്റാണ്ടുകളുടെ അടിമത്തത്തിൽ നീറിയ ഒരു ജനതയുടെ മോചനത്തിന്റെ തീവ്രമായ പ്രാർത്ഥന പോലെ സ്വാതന്ത്ര്യത്തിനായി പൊരുതിയ ലക്ഷോപലക്ഷം ധീരഹൃദയങ്ങളുടെ സിരകളിൽ അഗ്നിയായി പടർന്ന ദേശഭക്തിയുടെ അമൃതധാര. ഓരോ ഭാരതീയന്റെ മനസ്സിലും നാവിലും ഈ മന്ത്രം തുടിച്ചു. vande mataram എന്ന ഒരൊറ്റ മുദ്രാവാക്യം മാത്രം മതിയായിരുന്നു ഒരു ജനതയുടെ പോരാട്ടവീര്യം ലോകത്തിനു മുന്നിൽ പ്രഖ്യാപിക്കാൻ. ബംഗാളി കവിയും നോവലിസ്റ്റും പത്രപ്രവർത്തകനുമായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് vande mataram എന്ന ഗീതം എഴുതിയത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് നവംബർ ഏഴിന് ബംഗദർശൻ എന്ന സാഹിത്യ ജേർണലിലാണ് ഈ ഗാനം ആദ്യമായി പബ്ലിഷ് ചെയ്തത്. ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്ന മഹാപ്രതിഭയുടെ തൂലികയിൽ പിറന്ന ഈ ഗീതം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ നോവലായ ആനന്ദമഠത്തിലൂടെയാണ് ലോകത്തിന് മുന്നിലെത്തിയത്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഈ ഗാനം സമാനതകളില്ലാത്തതാണ്. അത് അടിച്ചമർത്തപ്പെട്ടവരുടെ മനസ്സിൽ പ്രത്യാശയുടെ തിരികൊളുത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ ആദ്യമായി രവീന്ദ്രനാഥ ടാഗോർ ഇത് ആലപിച്ചതോടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായ ഏറ്റവും ശക്തമായ പ്രതിഷേധമായി ഇത്. ഓരോ ഭാരതീയന്റെയും മനസ്സിലും നാവിലും ഈ മന്ത്രം തുടിച്ചു. ലാത്തിച്ചാർജിനെ ഭയക്കാതെ, വെടിയുണ്ടകളെ കൂസാതെ ആയിരക്കണക്കിന് സമരഭടന്മാർ ഈ ഗീതമാലപിച്ച് മുന്നോട്ട് കുതിച്ചു. vande mataram എന്ന ഒരൊറ്റ മുദ്രാവാക്യം മാത്രം മതിയായിരുന്നു ഒരു ജനതയുടെ പോരാട്ടവീര്യം ലോകത്തിനു മുന്നിൽ പ്രഖ്യാപിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബറിൽ മാതൃരാജ്യത്തോടുള്ള സ്നേഹം അഭിനിവേശമായി പ്രോത്സാഹിപ്പിക്കുന്നതിനായി വടക്കൻ കൽക്കത്തയിലാണ് vande mataram എന്ന ഗീതം ഒരു രാഷ്ട്രീയ മാനം കൈവരിച്ച് ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയത്. സ്വാതന്ത്ര്യ സമരകാലത്ത് vande mataram വലിയ പ്രചാരം നേടി. ഒരു ഗാനം എന്നതിലുപരി മുദ്രാവാക്യമായി വളർന്നു. അതോടെ ബ്രിട്ടീഷ് ഭരണകൂടം ഗാനത്തിന്റെ വ്യാപനം തടയുകയും വിലക്കുകയും ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ vande mataram ചൊല്ലിയതിന് ബംഗാളിലെ രംഗ്പൂരിലുള്ള ഒരു സ്കൂളിലെ ഇരുന്നൂറ് വിദ്യാർത്ഥികൾക്ക് അഞ്ചു രൂപ പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് ചരിത്രം പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി വന്ദേ മാതരം എന്നെഴുതി ഇന്ത്യയുടെ ത്രിവർണ പതാക ഉയർത്തിയത് ബെർലിനിലെ സ്റ്റുട്ട്ഗാർട്ടിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ വന്ദേ മാതരം ചൊല്ലുന്നത് നിരോധിച്ചുകൊണ്ടുള്ള വാക്കാലുള്ള ഉത്തരവ് ലംഘിച്ചതിന് പോലീസുകാർ നിരവധി പേരെ മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ലോകമാന്യ തിലകിനെ ബർമ്മയിലെ മണ്ഡലയിലേക്ക് നാടുകടത്തുകയും ചെയ്തു. സ്വതന്ത്ര ഇന്ത്യയിലും ജനഗണമനയുടെ അതേ പദവി വന്ദേ മാതരത്തിനും നൽകണം എന്ന് വാശി പിടിച്ചത് ഭരണഘടനാ അസംബ്ലിയിൽ സംബോധന ചെയ്ത ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് രവീന്ദ്രനാഥ ടാഗോറിന്റെ ജനഗണമന സ്വതന്ത്ര ഇന്ത്യയുടെ ദേശീയ ഗാനമായും തുല്യമായ പദവിയോടെ ദേശീയ ഗീതമായി വന്ദേ മാതരവും തിരഞ്ഞെടുക്കപ്പെട്ടു. ദേശീയ ഐക്യത്തിന്റെ ആത്മാവിൽ ഇഴചേർന്ന് വന്ദേ മാതരം പിറന്നിട്ട് നൂറ്റി അൻപത് വർഷങ്ങൾ. ഒരുമിച്ച് ഒരു സ്വപ്നം കാണാൻ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വരികൾ ഒരു തലമുറയെ ആഹ്വാനം ചെയ്തപ്പോൾ വരും തലമുറകളും അത് ശിരസാൽ വഹിച്ച് ഹൃദയത്തോട് ചേർത്തു. എത്രയോ തലമുറകൾ, എത്രയോ ജീവനുകൾ. ഒടുവിൽ ബ്രിട്ടീഷ് സാമ്രാജ്യം ഈ ശബ്ദത്തെ ഭയപ്പെട്ടു. ലാത്തികൾ ശബ്ദത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചപ്പോൾ, വെടിയുണ്ടകൾ നെഞ്ചിൽ തുളച്ചു കയറിയപ്പോൾ ഓരോ തുള്ളി രക്തത്തിലും ഈ മന്ത്രം അലിഞ്ഞു ചേർന്നു. അവരറിഞ്ഞില്ല, ഈ പാട്ട് കേവലം വാക്കുകളല്ല, ഇത് ഭാരതത്തിന്റെ ആത്മാവാണെന്ന്. വേദനയിലും പീഡനത്തിലും തളരാതെ ലക്ഷക്കണക്കിന് ഹൃദയങ്ങളെ ഒന്നിപ്പിച്ച ആ വികാരമാണ്, ആ വാശിയാണ് ഒടുവിൽ നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചത്. വർഷങ്ങൾക്കിപ്പുറം ഇന്ന് ആ പീഡനത്തിന്റെയും കണ്ണീരിന്റെയും വിജയത്തിന്റെയും ഓർമ്മകളാണ് ഈ ഗാനം. ഓരോ തവണ നാം വന്ദേ മാതരം എന്ന് പറയുമ്പോഴും നാം അഭിവാദ്യം ചെയ്യുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയെ മാത്രമല്ല, സ്വാതന്ത്ര്യത്തിനായി സ്വജീവിതം ഹോമിച്ച പേരെഴുതപ്പെടാതെ പോയ ലക്ഷക്കണക്കിന് ധീര രക്തസാക്ഷികളെ കൂടിയാണ്. സുഹൃത്തുക്കളെ, ഓർക്കുക, ഇത് കേവലം ഒരു ഗാനമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ഹൃദയസ്പന്ദനമാണ്. നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം ഓരോ തവണ നാം ആഘോഷിക്കുമ്പോഴും ഈ ഗാനം നമ്മുടെ ഉള്ളിൽ ഒരു പ്രതിജ്ഞയായി മുഴങ്ങണം. വിജയത്തിലും പരാജയത്തിലും ഐക്യത്തിലും ഭിന്നതയിലും നമ്മുടെ മാതൃരാജ്യത്തെ ശക്തിപ്പെടുത്താനുള്ള പ്രതിജ്ഞ. സമ്പൽ സമൃദ്ധമായ ശക്തിയുള്ള അഭിമാനകരമായ ഒരു ഭാരതത്തിനായി ജാതിമത ഭേദമന്യേ ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ടു പോകാം. മാതൃഭൂമിക്കായി നമുക്ക് ഒന്നായി പറയാം, വന്ദേ മാതരം. സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.